ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് LGS 2024-ൽ ഓരോ ജില്ലയിലെയും സേഫ് സോൺ ഏതൊക്കെയാണെന്ന് പറയാനൊന്ന് ശ്രമിക്കുകയാണ്. കട്ട് ഓഫ് ഒന്നുമല്ല, കട്ട് ഓഫ് ആർക്കും പറയാൻ പറ്റില്ല. എൻ്റെ ഒരു അനാലിസിസ് അനുസരിച്ച് മാത്രം എത്രത്തോളം മാർക്ക് മേടിച്ചാൽ സേഫ് ആകും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ഓഫ് ആയിട്ട് എന്നാദ്യമേ തന്നെ പറയുന്നു. അപ്പോൾ നമുക്കറിയാം, 4 സ്റ്റേജായിട്ടാണ് എക്സാം നടന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ എക്സാം നടന്ന ജില്ലകളാണ് കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട്. ഓക്കെ, അപ്പോൾ ഈ 4 ജില്ലയിലാണ് ഫസ്റ്റ് സ്റ്റേജിൽ എക്സാം നടന്നത്. അപ്പോൾ നമുക്ക് ഓരോ ജില്ലയിലെയും ഇപ്പോഴും നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ, അതായത് എത്രത്തോളം OC mail എത്ര അഡ്വൈസ് പോയി, OC female എത്ര അഡ്വൈസ് പോയി എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ കൊല്ലം ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 488 അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അത് OC മെയിലിൽ 390-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. OC ഫീമെയിലിൽ 388-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. പാലക്കാട് ടോട്ടൽ അഡ്വൈസ് 461, OCയിൽ മെയിൽ 397, OC female 395. Wayanad 215 total advice, open കോമ്പറ്റീഷനിൽ 178 mail, open competition female 169. ഇനി കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് 236, OC mail 173, OC female 174. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ജില്ലയിലെയും അഡ്വൈസിന്റെ സ്ഥിതിയുള്ളത്. അപ്പോൾ ഇതിനകത്ത് കൊല്ലത്തും പാലക്കാടുമാണ് 400-ൽ പുറത്ത് ഏകദേശം ഒരു 500 റേഞ്ച് അനുസരിച്ച് എടുത്ത് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഒരു OC മെയിലും ഫീമെയിലും ഒരു 400-നടുത്തും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ലിസ്റ്റും ഏകദേശം ഈ ഒരു 100 150ഓളം കൂട്ടിയിട്ട്, അതായത് ഒരു 500 600 ആ റേഞ്ചൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അത്രയും ആൾക്കാരുടെ എണ്ണമൊക്കെ മെയിൻ ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയേ ഉള്ളൂ. ഇത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമം തോന്നും, പക്ഷേ അതാണ് ഒരു റിയാലിറ്റി. ഇപ്പോൾ ഓരോ ജില്ല ഓരോ കട്ട് ഓഫും വരുന്നത്, അല്ലെങ്കിൽ ഓരോ ജില്ലയിലെയും PSCയുടെ ലിസ്റ്റ് എല്ലാം കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് തൊട്ട് മുമ്പേ വന്നൊരു LP UPയുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ആൾക്കാരെ അവിടെ കുറച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് അറിയാം, ഈ ഒരു ആൾക്കാരുടെ എണ്ണം ഒരു 600-ഓ 700-ഓ ഒക്കെ ആൾക്കാരുടെ എണ്ണം വന്നാൽ തന്നെ കട്ട് ഓഫ് എത്രത്തോളം പോകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വയനാടും കാസർഗോഡും പറയുന്ന താരതമ്യേന ടോട്ടൽ അഡ്വൈസ് 215, 236, അത് 200 കടന്നതേ ഉള്ളൂ. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഏകദേശം 200 വരെ ആയിട്ടുമില്ല. അപ്പോൾ ഇതിൽ നിന്നൊരു 1000 200-ഓ കൂടിക്കഴിഞ്ഞാലും തന്നെയും ഒരു 400 മാക്സിമം ഒക്കെ വരാനുള്ള ചാൻസ് ഉള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് ഈ 4 ജില്ലയുടെ സ്ഥിതി. നമുക്ക് ഇപ്പോഴത്തെ ലിസ്റ്റിന്റെ അനുസരിച്ച് കൊല്ലവും പാലക്കാടും ഏകദേശം ഒരു 75+ മേടിച്ചവർ സേഫ് ആണ്, കട്ട് ഓഫ് അല്ല, സേഫ് ആണ്. അതുപോലെ തന്നെ വയനാട്, കാസർഗോഡ് അതൊരു 72+ അത് കൂടുതലുള്ള ആൾക്കാരും സേഫ് ആണെന്ന് പറയാം. ഓക്കെ, അപ്പൊ അതാണ് ആ നാല് ജില്ലയുടെ സ്ഥിതി.
രണ്ടാമത്തെ സ്റ്റേജിൽ നടന്ന ജില്ലകളാണ് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ആൻഡ് കണ്ണൂർ. അപ്പോൾ ഓരോ ജില്ലയിലും നമുക്ക് ഇപ്പം നിലവിലുള്ള ലിസ്റ്റിന്റെ അഡ്വൈസിന്റെ സ്ഥിതി നമുക്ക് നോക്കാം. പത്തനംതിട്ടയിൽ 296 ടോട്ടൽ അഡ്വൈസ് നടന്നു. Open competition male 218, open competition female 217. അടുത്ത ഇടുക്കി ടോട്ടൽ അഡ്വൈസ് 316, OC mail 267, OC female 249. Malappuram 537 total advice, open competition male 454, open competition female 453. Kannur total advice 480, open competition male 397, open competition female 388. Okay, അപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ മലപ്പുറവും കണ്ണൂരും ഈ രണ്ട് ജില്ലയിൽ നല്ല അഡ്വൈസ് പോയിട്ടുണ്ട്. നല്ല എന്ന് പറയാൻ പറ്റില്ല, അഡ്വൈസ് ഒരുവിധം പോയിട്ടുണ്ട്. അതിൽ മലപ്പുറത്ത് 500-ൽ പുറത്ത് പോയിട്ടുണ്ട്, കണ്ണൂർ 500 അടുപ്പിച്ചും വന്നിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ കോമ്പറ്റീഷൻ നോക്കുമ്പോൾ മലപ്പുറത്ത് 454, 453, അത് 400 450-ൽ കൂടുതൽ ഓപ്പൺ കോമ്പറ്റീഷൻ പോയിട്ടുമുണ്ട്. അപ്പൊ അവിടെ ഒരു 200 കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ 600, 700, അതൊരു 800 വരെയൊക്കെ ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട്. കണ്ണൂരും ഏകദേശം അതുപോലെ തന്നെയാണ്. പിന്നെ പത്തനംതിട്ട, ഇടുക്കി. പത്തനംതിട്ട ഇടുക്കിയിലും 300-ൽ പുറത്ത് പോയിട്ടുണ്ട്. പത്തനംതിട്ട 300 അടുപ്പിച്ചും വന്നിട്ടുണ്ട്. അപ്പൊ അവിടെയും ഏകദേശം ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ 300 അടുപ്പിച്ചാണ് മെയിലും ഫീമെയിലും നിൽക്കുന്നത്. അപ്പൊ അവിടെ ഒരു പത്തിരുന്നൂറെണ്ണം കൂടി തന്നെയും 500, ഒരു 500, 600 ആ റേഞ്ചിലൊക്കെ വരാനൊക്കെയാണ് സാധ്യത കൂടുതൽ. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ലിസ്റ്റിന്റെ സ്ഥിതി നോക്കുമ്പോൾ പത്തനംതിട്ട, ഇടുക്കി ഒരു 65+ മാർക്ക് പിടിച്ച് സേഫ് ആണെന്ന് പറയാം. മലപ്പുറത്ത് ഒരു 68+ വേണം, കണ്ണൂർ ഒരു 66+. അപ്പൊ ഈ ജില്ലയിൽ എന്തുകൊണ്ടാണ് ഒരു 70 താഴെ വരാനുള്ള കാരണം സെക്കൻഡ് സ്റ്റേജ് എക്സാം ഇച്ചിരി കട്ടിയുള്ള എക്സാം ആയിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ വരുന്നത്. അടുത്ത മൂന്നാമത്തെ സ്റ്റേജ് വരുന്നത് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ. അപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പം ലിസ്റ്റിലുള്ള ടോട്ടൽ അഡ്വൈസ് 771, ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ 645, open competition female 628. Kottayam total advice 386, open competition male 328, open competition female 324. Thrissur total advice 509, competition male 431, competition female 425. Okay, അപ്പൊ ഈ തിരുവനന്തപുരത്ത് കോമ്പറ്റീഷൻ ഏകദേശം ഒരു 650 അടുപ്പിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജില്ലയിൽ ഒരു 10-300 കൂട്ടി തന്നെയും ഏകദേശം ഒരു 1000 അടുപ്പിച്ച് ലിസ്റ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അവിടെ 75+ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കോട്ടയത്ത് ഇന്നത് ഓപ്പൺ കോമ്പറ്റീഷനിൽ 328, 324-ഉമാണ്. അപ്പോൾ അവിടെ നിന്നും ഇനി ഒരു 100-200 അഡ്വൈസ് പോയി കഴിഞ്ഞാൽ, മാക്സിമം അത്രയൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെയും 500, 600 ആ റേഞ്ചൊക്കെ ആയിരിക്കും കോട്ടയത്ത് വരാനുള്ള സാധ്യതയുള്ളത്. സേഫ് സോൺ എന്ന് പറഞ്ഞാൽ ഒരു 72+ മാർക്ക് എന്റെ ഒരു കാഴ്ചപ്പാടിൽ. പിന്നെ തൃശ്ശൂർ കോമ്പറ്റീഷനിൽ 400 പുറത്ത് പോയിട്ടുണ്ട്, 400, 430, 431, 425. അപ്പൊ അവിടെ ഒരു 250 പേര് കൂടി കഴിഞ്ഞാൽ തന്നെ 650, 700, 700, 750 റേഞ്ചിലൊക്കെ അവിടെ ആൾക്കാരുടെ എണ്ണം വരാൻ ചാൻസ് ഉണ്ട്. സേഫ് മാർക്ക് ഒരു 72+ പറയാൻ പറ്റും. ലാസ്റ്റ് സ്റ്റേജ് നടന്നത് ആലപ്പുഴ, എറണാകുളം ആൻഡ് കോഴിക്കോട്. ആലപ്പുഴയിൽ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ ടോട്ടൽ അഡ്വൈസ് 380, ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ 311, open competition female 289. എറണാകുളത്ത് 598 total advice, open competition male 505, female 499. Kozhikode Total advice 512, open competition male 423, open competition female 412. ഇവിടെ ഈ എറണാകുളത്ത് ഏകദേശം ഓപ്പൺ കോമ്പറ്റീഷനിൽ 500 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 200, 250 വന്നാൽ തന്നെ ഒരു 750, 800, 800 പേരുടെ ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ഇപ്പോൾ 423, ഏകദേശം ഒരു 450 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ തന്നെയും അവിടെ ഒരു 100-200 അഡ്വൈസോടെ പോയി കഴിഞ്ഞാൽ ഏകദേശം 650, 700 ആ റേഞ്ച് കോഴിക്കോട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആലപ്പുഴ ഓപ്പൺ കോമ്പറ്റീഷന് 300 കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴും അവിടെ ഒരു 150, 100, മാക്സിമം ഒരു 200 പേരുടെ അഡ്വൈസ് കൂടി വന്നു കഴിഞ്ഞാൽ തന്നെ 550, 600 ആ റേഞ്ചാണ് അവിടെ ആൾക്കാരുടെ എണ്ണം വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ആലപ്പുഴയിൽ സേഫ് സോൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 73 പ്ലസ്, എറണാകുളത്ത് നമുക്ക് 73 പ്ലസ് പറയാം. പക്ഷേ കോഴിക്കോട് വരുമ്പോൾ കുറച്ചുകൂടെ കോമ്പറ്റീഷൻ കൂടുതലാണ്. അവിടെ ഒരു 75 പ്ലസ് സേഫ് സോണാണെന്ന് പറയാം. ഇങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സേഫ് സോൺ എന്ന് പറഞ്ഞാൽ. ഇത് സേഫ് സോണാണ്. ഇതിലും കട്ട് ഓഫ് ഉണ്ട്. കട്ട് ഓഫ് പറയാൻ ആരെ കൊണ്ടും പറ്റില്ല, വന്നാൽ വന്നു. ഓക്കെ, ഇത് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ ഒരു ടഫ്നെസ്സും അതുപോലെ തന്നെ സിംപ്ലിസിറ്റിയൊക്കെ നോക്കി ഡിലീഷനൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചിലർക്ക് തോന്നുന്നു ഇത്രയും കട്ട് ഓഫ് വരുമോ എന്ന്. അത് കട്ട് ഓഫ് അല്ല ഇത് പറയുന്നത്. ലിസ്റ്റിൽ വന്ന് കടന്നിട്ട് കാര്യമില്ല. ഈ റാങ്കിൽ ഈ കട്ട് ഓഫ് വന്നതിന് ശേഷം നിങ്ങൾ ലിസ്റ്റിൽ വന്നാൽ ഏകദേശമൊക്കെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ 1500 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ട് അതിനകത്ത് 1500-ാമത് കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ നിങ്ങളൊരു 500 പേരുടെ ലിസ്റ്റ് ഇട്ട് നിങ്ങൾ 500-ാമത് കിടന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് ചാൻസ് കൂടുതലാണ്, ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ആളെ കുറയ്ക്കുന്നത് കൊണ്ട് ലിസ്റ്റിൽ വരുന്നവർക്ക്, അതായത് പഠിക്കുന്നവർക്ക് നല്ലതാണ്. കുറച്ച് താഴോട്ട് വന്നാലും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം